നമസ്കാരം, NEWSCARDിലേക്ക് സ്വാഗതം. ടെസ്റ്റ് കരിയറിലെ അവസാന മത്സരത്തിന് നാളെ ഇറങ്ങാനിരിക്കെ തന്റെ ബാഗി ഗ്രീൻ, അതായത് ടെസ്റ്റ് ക്യാപ്പ് മോഷ്ടിക്കപ്പെട്ടതിന്റെ വേദന പങ്കുവച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ വെറ്ററൻ താരം ഡേവിഡ് വാർണർ. തന്റെ അവസാന ടെസ്റ്റിന് മുൻപായി വിഷമകരമായ ഒരു വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് വാർണർ. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വാർണർ ആ വേദന പങ്കുവച്ചത്. മൂന്നാം ടെസ്റ്റിനായി സിഡ്നിയിലേക്കുള്ള യാത്രക്കിടെ അദ്ദേഹത്തിന്റെ ബാഗി ഗ്രീൻ, അതായത് ടെസ്റ്റ് ക്യാപ്പ് നഷ്ടപ്പെടുകയായിരുന്നു. തന്റെ ബാക്ക് പോക്ക് ബാഗിനുള്ളിലാണ് വാർണർ തൊപ്പി വെച്ചിരുന്നത്. ബാക്ക് പാക്ക് ബാഗ് മോഷണം പോയതായിട്ടാണ് വിവരം. തൊപ്പി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വാർണർ പറയുന്നത് ഇങ്ങനെ: ഈ ബാക്ക് പാക്ക് ബാഗിനുള്ളിൽ തന്റെ തൊപ്പി ഉണ്ടായിരുന്നു. എനിക്കേറെ വിലപ്പെട്ടതായിരുന്നു അത്. വിരമിക്കാൻ ഒരുങ്ങുന്ന എനിക്ക് തൊപ്പി തിരിച്ചു കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബാഗാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ അത് ഞാൻ തരാം. പക്ഷേ തൊപ്പി തിരിച്ചെത്തിച്ചാലും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. എന്നെയോ ക്രിക്കറ്റ് ഓസ്ട്രേലിയയോ ബന്ധപ്പെടുക. തൊപ്പി തിരികെ ലഭിക്കുന്നത് എനിക്ക് ഏറെ സന്തോഷം, വാർണർ തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. ജനുവരി 3-ന് ആരംഭിക്കുന്ന പാകിസ്ഥാൻ പരമ്പരയുടെ ടെസ്റ്റിൽ നിന്നും വിരമിക്കാനാണ് വാർണറുടെ തീരുമാനം. ഓസ്ട്രേലിയയുടെ ലോകകപ്പ് കിരീട നേട്ടത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും കുടുംബത്തിനൊപ്പം സമയം ചിലവഴിക്കാനാണ് താൻ ഇനി ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സിഡ്നിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെയാണ് തന്റെ പടിയിറക്കം അദ്ദേഹം പ്രഖ്യാപിച്ചത്. സിഡ്നിയിൽ പാകിസ്ഥാനെതിരെ മൂന്നാം ടെസ്റ്റാണ് ഓസീസ് ഓപ്പണറുടെ അവസാന മത്സരം. ഇതിനിടെ ഏകദിനത്തിൽ നിന്നും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. വരുന്ന Twenty20 ലോകകപ്പിൽ മാത്രമാണ് ഇനി വാർണറുടെ ശ്രദ്ധ. ഇതിനിടെ നടക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിലും വാർണർ കളിക്കും. ഇനി Twenty20യിൽ മാത്രമായിരിക്കും 37-കാരനായ വാർണർ കളിക്കുക. 161 ഏകദിനത്തിൽ നിന്നും 22 സെഞ്ചുറിയും 33 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 6932 റൺസാണ് വാർണറുടെ സമ്പാദ്യം. 179 റൺസാണ് ഉയർന്ന സ്കോർ. ഓസ്ട്രേലിയയുടെ 2015, 2021 ഏകദിന ലോകകപ്പ് നേട്ടങ്ങളിലും നിർണായകമായ പങ്കാളിയായിരുന്നു ഡേവിഡ് വാർണർ. നേരത്തെ ജനുവരിയിൽ നടക്കുന്ന പാകിസ്ഥാൻ പരമ്പരയ്ക്ക് പിന്നാലെ ടെസ്റ്റിൽ നിന്നും വിരമിക്കുന്നുവെന്ന് വാർണർ പ്രഖ്യാപിച്ചിരുന്നു. തന്റെ കരിയറിലെ 109 ടെസ്റ്റുകളിൽ നിന്നുമായി 199 ഇന്നിംഗ്സുകളിൽ 25 സെഞ്ചുറികളും 3 ഇരട്ട സെഞ്ചുറിയും 36 ഫിഫ്റ്റികളും സഹിതം 4043 ശരാശരിയിൽ 8487 റൺസാണ് ഇതുവരെ വാർണറിന്റെ നേട്ടം.